അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ കോന്നിയിൽ നിന്ന് അശ്വതിയാണുള്ളത്. ആളുടെ കയ്യിലൊരു മൊമെൻറ്റോ ഒക്കെ ഉണ്ട്. അത് നമ്മുടെ D D U G K വൈയിൽ എന്ത് കോഴ്സ് ചെയ്തു, എങ്ങനെയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്?
ഞാൻ ഫസ്റ്റ് ഇതിനെക്കുറിച്ച് അറിയുന്നത് കുടുംബശ്രീയുടെ ഒരു ഗ്രൂപ്പ് വഴിയാണ്. എൻ്റെ പാഷനുമായിട്ട് ഏറ്റവും യോജിച്ച ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി ആയിരുന്നു കോഴ്സ്, അതിലേക്ക് അപ്ലൈ ചെയ്യായിരുന്നു. പാഷൻ തന്നെ നമുക്ക് പ്രൊഫഷൻ ആക്കുക എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റ് വേറെ ഇല്ല. അപ്പോൾ അത് ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ എൻ്റെ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അശ്വതി, എന്താണ് ഈ മെമെൻറ്റോ? എന്തിനാണ് അശ്വതിക്ക് ഈ ഒരു മെമെൻറ്റോ കിട്ടിയത്?
ഇത് ബെസ്റ്റ് ടെസ്റ്റിമോണിയൽ മൊമെൻ്റോ ആണ് കിട്ടിയത്. അപ്പോൾ ഒരിക്കലും ഒരു മൊമെൻറ്റോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ബെസ്റ്റ് വീഡിയോ ക്രിയേഷനുള്ള മൊമെൻറ്റോ കിട്ടുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അറിയുന്നില്ല ശരിക്കും ഇതിന് എൻ്റെ ഇതിനാണ് കിട്ടിയെന്നുള്ളത്. D D U G K Y നമുക്കായിട്ട് ഫ്രീ കോഴ്സ്, ഇപ്പം ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. ഇപ്പം നോർമലി നമ്മൾ പുറത്തേക്ക് അത് ചെയ്യാൻ പോവുകയാണെങ്കിൽ കുറഞ്ഞ ഒരു വർഷം തന്നെ ഒരു ലക്ഷത്തിന് മേലെ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മേലെ ചിലവ് വരുന്ന ഒരു കോഴ്സാണ്. ഇത് തൊഴിലവസരം അവിടെ ക്രിയേറ്റ് ചെയ്യണം. അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ഫ്യൂച്ചർ ഇതിലൂടെ മെച്ചപ്പെടുത്താമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പാഷനോ അല്ലെ നമ്മുടെ സ്കില്ലോ ഡെവലപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഫ്യൂച്ചറും സേഫ് ആക്കാനുള്ളൊരു മാർഗ്ഗമാണ്. വളരെ thank you. D D U G കെക്ക് വളരെ നന്ദിയുണ്ട്.